ഇന്ന് ഞാനൊരു easyയും രുചികരവുമായൊരു പപ്പടം കറിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിനുവേണ്ടി പപ്പ പപ്പടം വറക്കുന്നതിന് വേണ്ടി ചട്ടി അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടാകുമ്പോൾ അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പപ്പടം പൊടി പൊടിയായിട്ട് അരിയണം. ഈ പൊടി പൊടിയായിട്ട് അരിഞ്ഞ പപ്പടം അതിലോട്ടിട്ട് നമ്മൾ വറുത്തെടുക്കണം. വറുത്തെടുത്തിട്ട് അതിലോട്ട് ഞാനൊരു ചെറിയ സവാള, രണ്ട് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് വേപ്പില ഇതൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ പപ്പടം വറുത്ത് നമ്മൾ മാറ്റി കുറച്ച് കുറച്ച് പപ്പടം ഇട്ട് നമ്മൾ വറുത്ത് മാറ്റി വെക്കണം ഒരു പാത്രത്തിലോട്ട്. മൊത്തം പപ്പടം ഇടണ്ട, കുറച്ച് കുറച്ചെടുത്ത് വറുത്ത് മാറ്റണം. അപ്പോഴും വെളിച്ചെണ്ണയും അധികമാവില്ല. അത് കഴിഞ്ഞിട്ട് പപ്പടം വറുത്ത് മാറ്റി കഴിയുമ്പോൾ അതിൽ പപ്പടത്തിൻ്റെ കാരം ഉണ്ടാവും. അത് നമ്മൾ മാറ്റിയിട്ട് പപ്പടം ചട്ടി ഒന്ന് കഴുകിയിട്ട് വീണ്ടും സ്റ്റൗവിൽ വെച്ചിട്ട് ചട്ടി ചൂടായി കഴിയുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് സവാള അധികം പൊടിയായിട്ട് അരിയണ്ട, നമ്മൾ സാധാരണ അരിയ പോലെ അരിഞ്ഞാൽ മതി. എന്നിട്ടൊന്ന് ഇത്തിരി നേരം കഴിയുമ്പോഴതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. ഈ ഈ സവാള ബ്രൗൺ നിറമാകണ്ട. ബ്രൗൺ നിറമാകുന്നതിന് മുമ്പ് തന്നെ രണ്ടര സ്പൂൺ മല്ലിപ്പൊടി, ഒരു അര സ്പൂൺ മുളക് പൊടി, ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി ഇതൊക്കെ ഇട്ട് ഇത് സവാളയിലോട്ടിട്ട് നമ്മളൊന്ന് മൂപ്പിച്ചെടുക്കണം. അത് മൂപ്പിച്ചെടുക്കുമ്പോൾ അപ്പോഴേക്കും ഞാൻ കുറച്ച് വെള്ളം ഞാൻ അപ്പുറം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് നല്ലോണം മൂത്ത് വരുമ്പോൾ ഈ വെള്ളം ഒഴിച്ച് ഒന്ന് തിളപ്പിക്കണം. തിളച്ച് വരുമ്പോൾ നമ്മൾ ഈ വറുത്ത് വെച്ചേക്കണ പപ്പ കുറച്ച് ഉപ്പിട്ട് ഉപ്പിടണം കേട്ടോ. ഉപ്പ് കുറച്ചിട്ടാൽ മതി, അധികം ഇടണ്ട. അപ്പോൾ ഇത് തിളച്ച് വരുമ്പോൾ വറുത്ത് വെച്ചേക്കണ പപ്പടം ഇതിലോട്ടിട്ട് ഒന്ന് തിളക്കണ വരെ നിൽക്കണം. അപ്പോൾ ഒന്ന് തിള തിളച്ച് കഴിയുമ്പോഴേക്കും നമ്മൾ അതിലോട്ട് കുറച്ച് ഒരു അര സ്പൂൺ ഗരം മസാല അതും ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. ഗരം മസാല ഇടുമ്പോൾ ഒരു രുചി കിട്ടും, ഇതിന് വേണ്ടിയാണ് ഗരം മസാല ഇടുന്നത്. അപ്പോൾ ഗരം മസാലയും കൂടി ഇട്ടിട്ട് നമ്മൾ ഒന്ന് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് അപ്പോൾ തന്നെ ഇളക്കി ഇത് ഒന്ന് തിളച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് ഇത് സ്റ്റൗ ഓഫാക്കിയിട്ട് നമുക്കിത് വേറൊരു പാനിലോട്ട് ഇത് പകർത്തി വെക്കാം. അപ്പോൾ ഈ ഈ കറിയെന്ന് വെച്ചാൽ വളരെ രുചികരവുമാണ്, എന്നാൽ കുട്ടികൾക്ക് നല്ല ഇഷ്ടപ്പെടുന്നതുമാണ്, എളുപ്പത്തിൽ കഴിയുന്നൊരു കറിയുമാണ്.